ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിനിൽ മുസ്തഫ. നമ്മളെ ഖബർ എവിടെ അള്ളാഹു ആലം. ഏതാണെങ്കിലും ആ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ് നമ്മൾ. എന്തപ്പോൾ കാട്ടൊരു കൊടുത്തില്ല. അള്ളാഹു റൗലത്തും മിൻ റിയാദിൽ ജന്നയിൽ ഉൾപ്പെടുത്തി തരട്ടെ, ആമീൻ. ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഖദ് വറദ അന്നമൻ അഖദ മിൻ തുറാബിൽ ഖബരി ബിയദിഹി. ഒരാൾ ഖബറിലെ മണ്ണിൽ നിന്ന് ഓന്റെ കൈ കൊണ്ട് കുറച്ചെടുത്തു, ഖബറിന്ന് കുറച്ച് മണ്ണെടുത്തു. എപ്പോ ഹാല ഇറാദത്തി ദഫൻ, മറമാടാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്. എന്നിട്ട് ഖറ അലൈഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. അങ്ങനെ മണ്ണെടുത്തിട്ട് അതിന്റെ മേലെ ഇന്നാ അൻസൽനാഹു സൂറത്തുണ്ടല്ലോ അത് ഓതി. എത്ര പ്രാവശ്യം? സബ്അ മറാത്ത്, 7 പ്രാവശ്യം ഇന്നാ അൻസൽനാഹു ഓതി. അങ്ങനെ എന്ത് കാട്ടുക? വജഅലഹു മഅൽ മയ്യിത്തി ഫി കഫനിഹി ഔ ഖബരിഹി. ഓന്റെ കഫം പുടയിലോ ഖബറിലോ ആ മണ്ണ് വെച്ചു. എന്നാൽ ലം യുഅദ്ദബ് ഫീ ദാലിക്കൽ ഖബരി, ആ ഖബറിൽ അവൻ അദാബാക്കപ്പെടൂല. നമുക്ക് വെക്കുക, എങ്ങനെങ്കിലും നമ്മളെ അദാബ് തട്ടിപ്പോവണം. നമ്മൾ ആരെയും പറഞ്ഞേക്കുക, കാരണം ആ സമയത്ത് ശ്രദ്ധിക്കൂല ഒന്നും. ഞാൻ മരിച്ചാൽ എന്റെ കബറിൽ ഇങ്ങനെ ചെയ്യണം, എന്റെ കബറിലും ഇത് ചെയ്യണേ എന്ന് ഞാൻ എന്റെ ഇഷ്ടക്കാരോട് വസീയത്ത് ചെയ്യുക. അള്ളാഹു തആല നമ്മളെ മുന്നേ നടന്നു പോയ ഖബറാളികൾ, നമ്മുടെ ബന്ധങ്ങൾ, ഉസ്താദുമാർ, അയൽവാസികൾ, സുഹൃത്തുക്കൾ എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. വിശുദ്ധമായ പുണ്യ റബീഉൽ അവ്വൽ നമ്മിലേക്ക് പ്രവേശിക്കാൻ സമയമടുത്തായി. അള്ളാഹു ഹബീബിന്റെ ബറക്കത്ത് കൊണ്ടും ജാഹു കൊണ്ടൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.